Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ച ദൈവകൃപയ്ക്കായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നതിനായിട്ട് കരങ്ങളെ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞ് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല പ്രിവിലേജിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. Hallelujah. Thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഹാലലൂയ. ഈ പകൽക്കാലം കർത്താവിൻ്റെ കൃപ നമ്മളെ പൊതിഞ്ഞിരിക്കുന്നതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. അനർത്ഥങ്ങളെ കർത്താവ് ഒഴിവാക്കിയിരിക്കുന്നതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. തൻ്റെ ദൂതന്മാരെ നമുക്ക് ചുറ്റും കാവലാക്കി നിർത്തിയിരിക്കുന്നതിനായിട്ട് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. യഹോവ നല്ലവനല്ലോ, കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഈ പ്രഭാതത്തിൽ അവൻ കരങ്ങൾ ഉയർത്തി പറഞ്ഞാട്ടെ, യഹോവ നല്ലവനല്ലോ, ആ കർത്താവിൻ്റെ ദയ എന്നേക്കുമുള്ളത്. Thank you Lord. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്ന കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്ന സങ്കീർത്തനം, ആമേൻ, അതിൻ്റെ തൊണ്ണൂറാം സങ്കീർത്തനം പതിനാലാമത്തെ വാക്യം പറയുന്നു, കാലത്ത് തന്നെ ഞങ്ങൾ കർത്താവിൻ്റെ കാലത്ത് തന്നെ ഞങ്ങളെ കർത്താവിൻ്റെ ദയ കൊണ്ട് തൃപ്തരാക്കണമേ, എന്നാൽ ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങൾ ഘോഷിച്ച് ആനന്ദിക്കും. ഇന്ന് പ്രഭാതത്തിൽ ആ കർത്താവിൻ്റെ ദയ നമ്മളെ ചുറ്റി നിൽക്കുന്നതിനായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ആമേൻ. കർത്താവെ, ഞങ്ങൾ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു പ്രഭാതം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നതിനായിട്ട് സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ അങ്ങേ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് അവസരം തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അപ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. തൻ്റെ കുഞ്ഞുങ്ങൾ ഏതവസ്ഥയിലായിരിക്കുന്നു അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ ഈ പ്രഭാതത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഈ ദൈവശബ്ദം അവർ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങയുടെ ഗ്രേസ് അവരുടെ മേൽ മാനിഫെസ്റ്റ് ചെയ്യട്ടെ. അങ്ങയുടെ പവർ അവരുടെ മേൽ മാനിഫെസ്റ്റ് ചെയ്യട്ടെ. അവരുടെ കഷ്ടങ്ങളിൽ നിന്ന് അവർ പുറത്തു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗത്തിൻ്റെ ശക്തികൾ വിട്ടുമാറട്ടെ. എല്ലാ രോഗശക്തികളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ രോഗബന്ധനങ്ങൾ അഴിഞ്ഞ് തൻ്റെ കുഞ്ഞുങ്ങളിപ്പോൾ സ്വസ്ഥരായിത്തീരുന്നതിനായിട്ട് സ്തോത്രം. അതുപോലെ കർത്താവെ, സാമ്പത്തികമായ ആവശ്യങ്ങളിൽ കടന്നു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഇപ്പോൾ അത്ഭുതകരമായൊരു ഡെലിവറൻസിലേക്ക് വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കണം.
കർത്താവെ, ഞങ്ങൾ പഴയ നിയമത്തിൽ വായിക്കുന്നു, ആമേൻ, വിധവയുടെ വീട്ടിൽ എണ്ണ വർദ്ധിപ്പിച്ചു കൊടുത്തതുപോലെ കർത്താവെ, ഇന്ന് ചില വർധനവ് യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. അവരുടെ കയ്യിൽ ദൈവം കൊടുത്തിരിക്കുന്ന ചിലത് വർദ്ധിക്കുന്ന ഒരു ഒരു സമയമായി മാറട്ടെ. ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ സാമ്പത്തിക ക്ലേശങ്ങളും മാറിപ്പോകട്ടെ. ആമേൻ. എല്ലാ അഡിക്ഷൻ്റെ സ്പിരിറ്റുകളും, ആമേൻ, mobile addiction, T V addiction, അതുപോലെ തന്നെ കർത്താവ് മറ്റുള്ള അഡിക്ഷനുകളൊക്കെയും യേശുവിൻ്റെ നാമത്തിൽ മാറി ആമേൻ നിൻ്റെ ജനം സ്വതന്ത്രമാകട്ടെ. അവർ കർത്താവുമായിട്ടുള്ള വലിയ ബന്ധത്തിലേക്ക് വരുവാൻ ഈ ദിവസങ്ങളിൽ സഹായിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവ്, ഇന്ന് സഭായോഗമാണല്ലോ ലോകവ്യാപകമായിട്ട്. ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ ആത്മപകർച്ച ഉണ്ടാകണമേ, വലിയ ആത്മശക്തി വ്യാപരിക്കണമേ, വലിയ കൃപ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും പുകഴ്ച യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ ഓർപ്പിക്കാനുള്ള, നാളെ ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് നമ്മുടെ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്. സൂം പ്ലാറ്റ്ഫോം, യൂട്യൂബ് പ്ലാറ്റ്ഫോം, ഇതിൽ രണ്ടിലൂടെ ആയിരിക്കും മീറ്റിംഗ് നടക്കുന്നത്. നിങ്ങൾ പ്രത്യേകമായിട്ട് അതിൽ പ്രാർത്ഥിച്ച് പങ്കെടുക്കണം. നിങ്ങൾക്ക് സുവാർത്ത ചർച്ച് എന്ന് അടിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ആ യൂട്യൂബ് ലിങ്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇൻ കേസ് ആരും ലിങ്ക് അയച്ചു തരുന്നില്ലെങ്കിൽ പോലും സുവാർത്ത എന്നുള്ള ആ ലിങ്ക്, ആ യൂട്യൂബിനകത്ത് സുവാർത്ത എന്ന് നിങ്ങൾ അടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ലിങ്ക് ലഭിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഈ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ this is the month of new beginnings, പുതിയ തുടക്കങ്ങളുടെ മാസമാണ്. കരങ്ങളെ ഉയർത്തി ഒരു ആമീൻ പറഞ്ഞ അതിന് കർത്താവെ, ചില പുതിയ തുടക്കങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൽകുന്നതിനായിട്ട് സ്തോത്രം. ശുശ്രൂഷയിൽ ചില പുതിയ തുടക്കങ്ങൾ ഉണ്ടാകട്ടെ. ആമേൻ, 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 ആമേൻ. അതുപോലെ ജോലിയിലും ബിസിനസ്സിലും തൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയൊക്കെ ഒരു പുതുക്കം ആഗ്രഹിക്കുന്നു അവിടെയൊക്കെയും പുതിയ തുടക്കങ്ങൾ ഉണ്ടാകട്ടെ. മരുഭൂമിയിൽ വഴി തുറക്കപ്പെടുന്ന ഒരു മാസമാണിത്. നിർജ്ജന പ്രദേശത്തെ നദികൾ തുറക്കപ്പെടുന്നൊരു മാസമാണ്. ആമേൻ. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർമാനമായിട്ട് അടുത്തൊരു ഭാഗം വായിക്കാൻ പോവുകയാണ്. ആമേൻ. നമ്മൾ ഇന്നലെ വായിച്ചത് പതിനെട്ടും പത്തൊൻപതുമായിരുന്നു. ഇന്ന് വായിക്കാൻ പോകുന്ന ഇരുപതാമത്തെ വാക്യം, യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നിൻ്റെ ഇരുപത്. ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. ഇവിടെ കണ്ടോ, കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുന്ന തൻ്റെ ജനത്തിന്. അപ്പം കർത്താവ് ജൻ നമ്മളെ തെരഞ്ഞെടുത്ത, ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് ധൈര്യത്തോടെ പറയാം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്ത, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തതല്ല. അപ്പം ഇന്ന് ഈ ദൈവശബ്ദം കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും ധൈര്യമായിട്ട് പറയാം, കർത്താവ് എന്നെ തെരഞ്ഞെടുത്തതാ, ഞാൻ തെരഞ്ഞെടുത്തതല്ല കർത്താവിനെ. അപ്പം കർത്താവ് തെരഞ്ഞെടുത്തവർക്ക് എന്താവശ്യമുണ്ടോ അത് കൊടുക്കാൻ ദൈവം മതിയായവൻ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നവനാ, അതുകൊണ്ട് നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നത്?
അപ്പോൾ ഇവിടെ പറയാം, കുടിപ്പാൻ മരുഭൂമിയിൽ ഞാൻ എന്ത് ചെയ്യും? വെള്ളം കൊടുക്കും. മരുഭൂമിയാണെങ്കിലും സാരമില്ല, അവിടെ വെള്ളം തരാൻ ദൈവം മതിയായവന്. ആമേൻ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? എത്ര പ്രശ്നത്തിൻ്റെ നടുവിലാണെങ്കിലും ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവിക കരുതൽ നമുക്കുണ്ട്. അതാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞ ബാലസിംഹങ്ങൾക്കും ഇര കിട്ടിയില്ലെങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവ് വരികയില്ല. ഈ സിംഹത്തിന് ഒരിക്കലും കുറവ് വരാൻ, സിംഹത്തിൻ്റെ കുട്ടിക്ക് ഒരിക്കലും കുറവ് വരത്തില്ല. കാരണം എന്നാ, നെഹൂം പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ആമേൻ, സിംഹ സിംഹ സിംഹി എന്ത് ചെയ്യുന്നത്? സിംഹക്കുട്ടികൾക്ക് വേണ്ടി ആമേൻ തീറ്റി ഒരുക്കി ഗുഹയുടെ പുറത്ത് എപ്പോഴും ഇങ്ങനെ വെച്ചിരിക്കും. സ്റ്റോക്ക് റെഡിയാണ്. ആമേൻ, കടിച്ച് കീറി കുഞ്ഞുങ്ങൾക്ക്, സിംഹക്കുട്ടികൾക്ക് കഴിക്കാൻ പാകത്തിൽ റെഡിയാക്കി വെക്കും. പക്ഷേ ഇൻ കേസ്, ബൈബിൾ പറയുക, ഇൻ കേസ് ആമേൻ സിംഹത്തിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കിട്ടിയില്ലേ പോലും ദൈവം തെരഞ്ഞെടുത്ത നമുക്ക് ഒന്നിനും കുറവ് വരാൻ നമ്മുടെ കർത്താവ് അനുവദിക്കത്തില്ല. എത്ര നല്ല വാക്യമായല്ലേ! സ്തോത്രം. കുടിപ്പാൻ കൊടുക്കേണ്ടത് ഞാൻ മരുഭൂമിയിൽ എന്ത് ചെയ്യും? വെള്ളവും നിർജ്ജന പ്രദേശത്ത് നൽക നദികൾ. അപ്പം നമ്മളുള്ളത് കൊണ്ടാണ് ഈ ഭൂമിയിൽ പല നന്മകളും ഇപ്പോഴും വെളിപ്പെട്ട് നിൽക്കുന്നത്. നമ്മളുള്ളത് കൊണ്ടാണ് ദേശത്ത് അനുഗ്രഹം വെളിപ്പെടുന്നത്. കാരണം നമുക്ക് വേണ്ടിയാണ് കർത്താവ് നദികൾ തുറക്കുന്നത്, നമുക്ക് വേണ്ടിയാണ് കർത്താവ് ആമേൻ അനുഗ്രഹങ്ങളെ ചൊരിയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും? കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും ഒക്കെ കർത്താവിനെ ബഹുമാനിക്കും. കാരണം എന്നാ? നമുക്ക് വേണ്ടി തുറക്കുന്നത്, അതായത് നമ്മൾ മറ്റുള്ളവർക്കൂടെ അനുഗ്രഹമാകുക. ദൈവമക്കളൊരു ദേശത്തുണ്ടോ, അത് ആ ദേശത്തിന് അനുഗ്രഹമാണ്. ദൈവമക്കളൊരു ഒരു ഒരു കമ്പനിയിലുണ്ടോ, ആ കമ്പനിക്ക് അനുഗ്രഹമാണ്. കാരണം ആ ദൈവ പൈതലിന് വേണ്ടി ദൈവ ഉറവുകളെ തുറക്കും. ആ ദൈവ പൈതലിന് വേണ്ടി ദൈവിക അനുഗ്രഹങ്ങളെ ചൊരിയുന്നത് കൊണ്ട് അവിടെ എല്ലാം മൊത്തത്തിൽ അനുഗ്രഹമാണ്. അടുത്ത വാക്യം പറയുന്നത്, ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന എൻ്റെ ജനം എൻ്റെ സ്തുതിയെ അല്ലെങ്കിൽ എൻ്റെ മഹത്വത്തെ വിവരിക്കും. അപ്പം നമ്മളെ കാണുമ്പോൾ ലോകം കർത്താവിനെ മഹത്വപ്പെടുത്താൻ തുടങ്ങും. ഓ, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ തന്നെ നമ്മളെ കാണുമ്പോഴും ആമേൻ നമ്മളിൽ ദൈവം ചെയ്യുന്ന പ്രവൃത്തികളെ കാണുമ്പോഴും ജാതികൾ കരങ്ങളെ ഉയർത്തി പറയും, ഈ ദൈവം എത്ര നല്ലവനാ, ഈ ദൈവം എത്ര വിശ്വസ്തനാ, ഈ ദൈവം എത്ര മതിയായവനാ എന്ന് പറയുന്ന നിലയിലേക്ക് ഈ ദിവസങ്ങളിൽ മാറ്റങ്ങൾ വരാൻ പോവാം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ പുതിയ മാസത്തിനായിട്ട് മൂന്നാം ദിവസം കർത്താവ് പുതിയ കാര്യങ്ങൾ മൂന്നാം ദിവസം ചെയ്യട്ടെ. മൂന്നാം ദിവസത്തിൻ്റെ ചില നന്മകളുണ്ട്. മൂന്നാം ദിവസം ഉയർപ്പിൻ്റെ ദിവസമാണ്. മൂന്നാം ദിവസം അത്ഭുതത്തിൻ്റെ ദിവസമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ ചില പുതിയ തുടക്കങ്ങൾ ആരംഭിച്ചതിനായി സ്തോത്രം. മരുഭൂമിയിൽ വഴി തുറക്കപ്പെട്ടതിനായി സ്തോത്രം. നിർജ്ജന പ്രദേശത്ത് നദികൾ തുറക്കപ്പെട്ടതിനായി സ്തോത്രം. ആമേൻ. നമ്മൾ മുഖാന്തരം ആമേൻ ദേശത്ത് അനുഗ്രഹം വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം. നമ്മളിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയും ജനം ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. ഈ ജനത്തെ ഞാൻ ഒരിക്കലൂടെ ബ്ലസ് ചെയ്യുന്നു ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങളെ ഉയർത്തി പറഞ്ഞ് നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.